അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം സൂറ ബഖറയുടെ നൂറ്റി എൺപത്തിമൂന്നാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, പതിനൊന്ന് മാസത്തെ കാത്തിരിപ്പിന് ശേഷം റബ്ബിൻ്റെ കാരുണ്യം പരന്നൊഴുകുന്ന വിശുദ്ധ റമദാൻ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. റമദാൻ സമാഗതമാകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരെ സന്തോഷ വാർത്ത അറിയിക്കുമായിരുന്നു. അതാക്കും റമദാനു ഷഹ്റുൻ മുബാറക്കുൻ, അനുഗ്രഹീത മാസം നിങ്ങൾക്കിതാ വന്നെത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സ്വർഗ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരക കവാടങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെടുകയും പിശാചുക്കൾ ബന്ധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് മുമ്പ് സന്തോഷ വാർത്തയായി സ്വഹാബികളോട് പറഞ്ഞ വാചകങ്ങളാണ്. പ്രിയമുള്ളവരെ, കറകളഞ്ഞ സംശുദ്ധമായ ഹൃദയവുമായി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. രാവും പകലും നന്മകൾ ചെയ്യുന്ന വിജയികളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കണം. വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകൾ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. കാരണം അള്ളാഹു ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരിക്കലും അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലേക്കോ അല്ല നോക്കുന്നത്. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും, അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഹൃദയം നന്നാക്കി തീർക്കാൻ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അലാ വ ഇന്ന ഫിൽ ജസദി മുളഅ നിങ്ങളറിയണം, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അത് കുഴപ്പത്തിലായാൽ ശരീരം മുഴുവൻ കുഴപ്പത്തിലായി. അലാ വഹിയൽ ഖൽബ്, പ്രവാചകൻ പറഞ്ഞു, അറിയുക, അത് ഹൃദയമാണെന്ന്. പ്രിയമുള്ളവരെ, വിശുദ്ധ റമളാൻ സമാഗതമാകുമ്പോൾ വിശുദ്ധ റമളാനിന്റെ രാപ്പകലുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ കളിവിനോദങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു നിന്ന് നന്മകളിൽ മുന്നേറാൻ ആ സന്ദർഭങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മീഡിയകളുടെ അമിതമായ ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഇബാദത്തുകളും ഖുർആൻ പാരായണങ്ങളുമായി ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷം ഉണ്ടാക്കി തീർക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഫജർ നമസ്കാരം മുതൽ ഇശാ നമസ്കാരം വരെ, അതുപോലെ തന്നെ രാത്രി പ്രത്യേകമായുള്ള നമസ്കാരങ്ങളൊക്കെ പള്ളിയിൽ വെച്ച് നിർവഹിക്കുവാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചല്ലോ, മൻ അഹ്സന വുളൂഅഹുന്ന വസല്ലഹുന്ന ലിവഖ്തിഹിന്ന വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന. ഒരാൾ നന്നായി വുളൂ ചെയ്ത് ഭംഗിയായി നമസ്കരിച്ചു കൃത്യസമയത്ത്, അതുപോലെ തന്നെ അതിൻ്റെ റുകൂഉകളെല്ലാം കൃത്യമാക്കി ആ ഭയഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ കാന ലഹു അലല്ലാഹി അഹദുൻ അൻ യഗ്ഫിറ ലഹു, അള്ളാഹുവിൻ്റെ വലിയ ഒരു വാഗ്ദാനമുണ്ട്, അവൻ്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുക്കാൻ പ്രിയമുള്ളവരെ നമ്മൾ വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകൾ ഉപയോഗപ്പെടുത്തണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ഖുർആനെക്കുറിച്ച് ഉറ്റാലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ ആശയതീരങ്ങളിലൂടെ കടന്നുപോയി വിശുദ്ധ ഖുർആനിലുള്ള അറിവുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. കാരണം ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ റമദാനിലാണ് ഖുർആൻ അവതീർണമായിരിക്കുന്നത്. ഈ ഖുർആൻ സത്യാസത്യ വിവേചക ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ സർവ്വ മനുഷ്യർക്കുമുള്ള മാർഗദർശക ഗ്രന്ഥമാണ്. ഈ ഖുർആനിന്റെ ആഴങ്ങളിലൂടെ അതിൻ്റെ കൃത്യമായ ആശയതീരങ്ങളിലൂടെ സഞ്ചരിക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും സന്നദ്ധരാവുകയും അതിന് പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ റമദാൻ പ്രാർത്ഥനയുടെ മാസമാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് മനുഷ്യർ. ഈ സന്ദർഭങ്ങളിൽ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തേണ്ടതുണ്ട്. അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ റമദാനിന് പ്രാർത്ഥന അധികരിപ്പിച്ചുകൊണ്ട് റമദാനിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നല്ലോ, ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും വമിൻഹും അസ്വാഇമു ഹീന യുഫ്തിറു. മൂന്നാളുകളുടെ പ്രാർത്ഥന അല്ലാഹു ഒരിക്കലും തട്ടിമാറ്റുകയില്ല. അതിൽ ഒരാൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് അസ്വാഇമു, നോമ്പുകാരനാണ്. അസ്വാഇമു ഹീന യുഫ്തിറു, നോമ്പുകാരൻ നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റുകയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നോമ്പുകാരന്റെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ സുഹൂറിന്റെ സമയം ഒരിക്കലും നമ്മൾ അശ്രദ്ധമായി പോവാൻ പാടില്ല. അത് ഇസ്തിഗ്ഫാറിനുള്ള സമയമായി, പാപമോചനത്തിനുള്ള സമയമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മുത്തഖികളായ അള്ളാഹുവിന്റെ അടിമകളെ റബ്ബ് ഇപ്രകാരം പ്രശംസിച്ചിരിക്കുന്നു, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അവർ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനം നടത്തുന്നവരാണ്. പ്രിയമുള്ളവരെ, ആ സമയത്ത് കൃത്യമായ ജാഗ്രതയുള്ളവരായി നമ്മൾ മാറണം. അതുപോലെ തന്നെ എല്ലാ രാത്രികളിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാനധർമ്മം ചെയ്തിരുന്നു എന്നാണ്. വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കയുടെ ചീളെങ്കിലും ദാനം ചെയ്തുകൊണ്ട് റമദാനിന്റെ രാത്രി പോലും ദാനധർമ്മങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിപ്പിച്ചിരുന്നു. അത് അധികരിപ്പിക്കണമെന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുന്നതിന് വലിയ പുണ്യമുണ്ട്, അതിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്വറ സ്വാഇമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ശൈഅ. നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവന് അയാളുടേതുപോലെയുള്ള കൂലിയുണ്ട്, നോമ്പുകാരന്റെ കൂലി ഒട്ടും കുറയുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകൾ കടന്നു വരുമ്പോ നമ്മൾ പരസ്പരം സ്നേഹബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. അകന്നുപോയ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ വിള്ളലേറ്റ തകർന്നുപോയ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അടുപ്പിക്കുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകേണ്ടതുണ്ട്. നമ്മോട് ഇങ്ങോട്ട് പെരുമാറുന്ന ആ കുടുംബക്കാരനോട് അതുപോലെ അങ്ങോട്ടും പെരുമാറുക എന്നുള്ളതല്ല കുടുംബ ബന്ധം ചേർക്കൽ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാകിന്നൽ വാസില മൻ ഇദാ ഖതഅതുഹു റഹിമുഹു വസലഹ. നമ്മളുമായി കുടുംബ ബന്ധത്തിൽ തകർച്ചകൾ സംഭവിച്ചവരുണ്ടാകും. അവരോടുള്ള ആ കുടുംബ ബന്ധം എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മറക്കുകയും പൊറുക്കുകയും ചെയ്തുകൊണ്ട് അവരോടടുക്കുമ്പോഴാണ് യഥാർത്ഥ കുടുംബ ബന്ധം ചേർത്തവരായി നമ്മൾ മാറുക എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ സഹോദരിമാരെയും നമ്മുടെ സഹോദരങ്ങളെയും ഒക്കെ സ്നേഹത്തോടെ, അലിവോടെ, ആർദ്രതയോടെ ചേർത്ത് പിടിക്കുവാനുള്ള സന്ദർഭമായി വിശുദ്ധ റമദാനിൻ്റെ ആ പ്രധാനപ്പെട്ട സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ യു എ ഇയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സുപ്രധാന സംഭവം നടക്കുന്നുണ്ട്. യു എ ഇയുടെ ദേശീയ വിദ്യാഭ്യാസ ദിനം കടന്നു വരുന്നത് ഈ മാസത്തിലാണ്. കുല്ലുനാ നുഅല്ലിമു വകുല്ലുനാ നതഅല്ലം, നമ്മളെല്ലാം പഠിക്കുന്നു, നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, മാർച്ച് മാസത്തെ വായനയുടെ മാസമായി വർഷങ്ങളായി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അൽ ഇമാറാത്തു തഖ്റഉ, യു എ ഇ വായിക്കുന്നു എന്ന വലിയ ഒരു മെസ്സേജ് ലോകത്ത് ശ്രദ്ധേയമായ വായനയുടെ പ്രാധാന്യവും പ്രത്യേകതയും വിളിച്ചോതി യു എ ഇ ലോകത്തിന്റെ മുന്നിൽ ശ്രദ്ധേയമാവുകയാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയല്ലോ, യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും അറിവുള്ളവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടിപടികളായി ഉയർത്തുമെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. പ്രിയമുള്ളവരെ, ഉയരാനും വളരാനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഉജ്ജ്വലമായി നിലനിൽക്കുവാനും അറിവാവശ്യമാണ്. അറിവിൻ്റെ അടിത്തറ അത് വായനയിലൂടെ മാത്രമേ നമുക്കുണ്ടാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ വായനക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രസിഡന്റ് സാഹിബ് സുമോവ് ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ല, അദ്ദേഹത്തിന്റെ വാചകം ഇവിടെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ലാ മകാന ഫിൽ മുസ്തഖ്ബൽ ലിമൻ യഫ്തഖിദുൽ ഇൽമ വൽ മഗ്രിഫ. അറിവും ജ്ഞാനവും അത് കൃത്യമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തവന് ഒരിക്കലും ഭാവിയിൽ സ്ഥാനമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എഴുത്തിനും വായനക്കും വലിയ പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട്. നമ്മുടെ മക്കൾ ഒരിക്കലും അലസമായി ജീവിച്ച് കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടാവരുത്. അവർ അവരുടെ കണ്ണുകൾ അക്ഷരങ്ങളിലൂടെ കടന്നു പോകണം. വലിയ ആശയങ്ങളുടെ അതുപോലെ തന്നെ വലിയ ചിന്തകളുടെ പ്രപഞ്ചങ്ങളിലൂടെ അവർ കടന്നു പോകണമെങ്കിൽ അവർ വായനയുള്ളവരായി മാറണം. മക്കളെ വായിക്കുവാൻ നമ്മൾ പ്രേരിപ്പിക്കണം. പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിൽ.
അവർക്ക് വായിക്കുവാനുള്ള പ്രേരണ നമ്മൾ നൽകേണ്ടതുണ്ട്. ഓരോ ദിവസവും വായന അധികരിപ്പിക്കണം, വിശുദ്ധ ഖുർആൻ വായിക്കണം. അതുപോലെ തന്നെ നിരവധി ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട് ലോകത്ത്, അതെല്ലാം വായിക്കണം. ആ ഗ്രന്ഥങ്ങളെ ആദരിക്കുന്ന, ഗ്രന്ഥങ്ങളുമായി അടുക്കുന്നവരായി നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഗുരുനാഥന്മാരുമായി അടുപ്പമുള്ള മക്കളാക്കി നമ്മളെ മക്കളെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗ്രന്ഥങ്ങളിലും അതുപോലെ ഗുരുനാഥന്മാരിലും അവർക്ക് മതിപ്പും അതുപോലെ തന്നെ ബഹുമാനവും ഉണ്ടാക്കി തീർക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളും സ്കൂളുകളുമാണ് അറിവിൻ്റെ ഉറവിടങ്ങളെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവരുടെ ചിന്താമണ്ഡലങ്ങൾ വികസിക്കണം. അവർ വിശുദ്ധ ഖുർആനുമായി അടുക്കുവാനും അതുപോലെ തന്നെ നല്ല ഇസ്ലാമിക ഗ്രന്ഥങ്ങളുമായി അടുക്കുവാനും വിശുദ്ധ റമദാൻ കാരണമാകേണ്ടതുണ്ട്. അതിലേക്ക് അവരെ പ്രേരിപ്പിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. നമ്മുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വിശുദ്ധ റമദാനിനെ ധന്യമായ രീതിയിൽ സ്വീകരിക്കുവാനും സൽപ്രവർത്തനങ്ങൾ കൊണ്ട് വിശുദ്ധ റമദാനിനെ ധന്യമാക്കുവാനുമുള്ള കഴിവും ആഫിയത്തും അതുപോലെ തന്നെ ആരോഗ്യവും ദീർഘായുസ്സും നാഥൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.